സത്യം തുറന്നു പറയുമ്പോൾ സ്നേഹയുടെ അവസ്ഥയെക്കുറിച്ച് ചൈതന്യക്ക് നല്ല ഭയമുണ്ട്.
ആ കുട്ടിയെ സമ്മതിക്കണം. സ്വന്തം ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടിട്ടും സ്നേഹിക്കും അരുണിനും ഒന്നും നഷ്ടപ്പെടരുതെന്ന് ആ കുട്ടി ചിന്തിക്കുന്നുണ്ടല്ലോ.
അത് അമ്മയുടെ വിലയാണ്. പ്രസവിച്ച തന്നേക്കാൾ ആ കുഞ്ഞിനെ ലാളിക്കാനുള്ള യോഗ്യത അരുണും സ്നേഹിക്കുവാണെന്ന് അവൾ പറയുമ്പോൾ എത്രയോ വലുതാണ് ആ മനസ്സിലെ നന്മ. അവളുടെ കാര്യത്തിലും നല്ലൊരു തീരുമാനം ദൈവത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവട്ടെ. ആ, രംഗനാഥനെ ഞാൻ വിളിപ്പിച്ചതാ. സ്നേഹമോളിരിക്ക്.
വേണ്ട ഫാദർ.
സ്നേഹമോളെ, എനിക്ക് സ്നേഹമോളോടൊരു കാര്യം പറയാനുണ്ട്. അത് ഓർഫനേജിനെ സംബന്ധിച്ചുള്ളൊരു കാര്യമാണ്.
എന്താ?
4-5 വർഷങ്ങൾക്ക് മുമ്പ് ഒരു പെൺകുട്ടി ഓർഫനേജിൻ്റെ മുമ്പിൽ ഒരു കുട്ടിയെ കൊണ്ടുവന്ന് കിടത്തി. അവളെ സ്നേഹിച്ച ഒരുവൻ കാലം തെറ്റി യാത്രയായപ്പോൾ ഒരു മാർഗവുമില്ലാതെ പോയൊരമ്മ സ്വന്തം കുഞ്ഞിനെ ഉപേക്ഷിച്ച് ഓർഫനേജിൻ്റെ മുമ്പിൽ നിന്ന് ആ അമ്മ നടന്നു നീങ്ങി. കണ്ടെത്തിയ കുഞ്ഞിനെ ഓർഫനേജിലെ മറ്റു കുഞ്ഞുങ്ങളോടൊപ്പം വളർത്തി. ആ കുഞ്ഞ് വളർന്നു വലുതായി ഒരു നല്ല സുന്ദരി കുട്ടി, എല്ലാവരുടെയും പ്രിയപ്പെട്ടവളായി. പിന്നീടൊരിക്കൽ ആ കുഞ്ഞിനെ മറ്റൊരു കൂട്ടർ ദത്തെടുത്തു. ഏറ്റവും വിചിത്രമായ സംഗതി, ആ കുഞ്ഞിനെ ആ കൂട്ടർ ദത്തെടുത്ത് കൊണ്ടുപോകുമ്പോൾ ആ അമ്മയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാ. പിന്നീട് പലപ്പോഴും ആ കുഞ്ഞിനൊന്ന് കാണാൻ, ആ കുഞ്ഞിൻ്റെ ചിരിയൊന്ന് കാണാൻ ആ അമ്മ ഒളിച്ചു നിന്നു. ആ, സ്വന്തം ഗതികേടിൻ്റെ പേരിൽ അങ്ങനെ ഒളിഞ്ഞു നിൽക്കേണ്ടി വന്ന അമ്മയോട് സ്നേഹമോളുടെ നിലപാടെന്തായിരിക്കും?
പ്രസവിച്ച കുഞ്ഞിനെ വലിച്ചെറിയുന്ന ഒരു അമ്മയോട് എനിക്കൊട്ടും താല്പര്യം തോന്നുന്നില്ല ഫാദർ. എത്രയൊക്കെ ന്യായീകരിച്ചാലും ആ കുഞ്ഞിന്റെ ശാപം അവരെ പിന്തുടരുക തന്നെ ചെയ്യും.
ആ കുഞ്ഞ് ട്രീസമോളാണെങ്കിലോ?
ഓ, ഫാദർ നേരത്തെ പറഞ്ഞ കഥയില് അമ്മയ്ക്ക് ഞാൻ ബഹുമാനം കൊടുക്കാതിരുന്നതുകൊണ്ട് എന്റെ മോളെ കൂടെ ചേർത്ത് പറയണായിരിക്കും അല്ലേ? ട്രീസമോളെ തേടി അങ്ങനെ ആരും വരില്ല ഫാദർ. അവൾക്കേ ഒരൊറ്റ അമ്മയുള്ളൂ, അത് ഞാനാ.
അല്ല, ഫാദർ പറഞ്ഞ ട്രീസമോളെ കുറിച്ച് തന്നെയാ. ട്രീസമോളെ ഓർഫനേജിൽ ഉപേക്ഷിച്ച് നടന്നു നീങ്ങിയ ആ അമ്മയുടെ പേര് ചൈതന്യ എന്നാ.
രണ്ടുപേർക്കും ഇത് എവിടുന്ന് കിട്ടി പുതിയ വിവരങ്ങള്?
ട്രീസമോളെ ദത്തെടുക്കാൻ കാര്യങ്ങളൊക്കെ തിരക്കിയതിന് ശേഷം ഞാനതിനെതിർത്തത് സ്നേഹമോൾക്ക് ഓർമ്മയുണ്ടോ? അതിൻ്റെ കാരണം ചൈതന്യയാണ്. അവളുടെ വരവ് കൊണ്ടാണ് ഞാനത് മുടക്കിയത്.
പക്ഷെ അതറിഞ്ഞപ്പോ അരുണെടുത്ത നിലപാട് ഞങ്ങളേക്ക് ഞെട്ടിക്കുന്നതായിരുന്നു. നീ ഒരുപാട് സ്നേഹിച്ചു പോയ ട്രീസമോളെ നിനക്ക് നഷ്ടപ്പെടാൻ പാടില്ല എന്ന്.
അതിനുവേണ്ടി അവൻ ചൈതന്യയുടെ കാല് പിടിച്ചു. പിന്നീട് പലവട്ടം ചൈതന്യയോടൊപ്പം നീ അരുണിനെ കണ്ടു. ഒന്നും മനസ്സിലാവാതിരുന്ന നീ അവർ തമ്മിൽ എന്തോ തെറ്റായ ബന്ധമുണ്ടെന്ന് തെറ്റിദ്ധരിച്ചു. അരുണിനെ പ്രതിക്കൂട്ടി നിർത്തി.
ഇതെല്ലാം മോളോട് തുറന്നു പറയണം തന്നെയായിരുന്നു ഞങ്ങളുടെ രണ്ടുപേരുടെയും തീരുമാനം. പക്ഷേ അരുൺ സമ്മതിച്ചില്ല. ഇനിയും ഈ രഹസ്യം സൂക്ഷിച്ചാൽ അപകടമാണെന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ് ഇപ്പം മോളോട് ഞങ്ങളിത് പറയുന്നത്.
അരുണും ചൈതന്യയും തമ്മിൽ തെറ്റായ ഒരു ബന്ധവുമില്ല. ട്രീസമോളെ പ്രസവിച്ച അമ്മയോട് അവൻ അല്പം നീതി കാണിച്ചെന്നേ ഉള്ളൂ.
നിങ്ങൾ പറയുന്നതൊക്കെ കള്ളമാണ്. എന്നെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയാ.
അല്ല, ഇവർ പറഞ്ഞതൊക്കെ സത്യമാണ്. സ്നേഹയുടെ ഭാഷയിൽ ആ ക്രൂരയായ അമ്മ ഞാനാണ്. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരിക്കലും വരരുതായിരുന്നു. പക്ഷേ
മതി, ഇനി നിങ്ങളൊന്നും സംസാരിക്കണ്ട. നിങ്ങൾ നല്ലവളാ, അരുണും നല്ലവനാ, ഈ ഇരിക്കുന്ന ഫാദറും എന്റെ അച്ഛനും നല്ലവരാ. അന്നും ഇന്നും എന്നും മോശമായ ഒരാളേ ഉള്ളൂ, അത് ഞാനാ. ഞാൻ എല്ലാവർക്കും കുരങ്ങ് കളിപ്പിക്കാൻ പറ്റുന്ന ഒരാൾ, ഞാനൊരുത്തി. എല്ലാരും കൂടി എന്നെ.
ഫാദർ.
കേട്ടത് നിസ്സാര കാര്യമല്ല, ഉൾക്കൊള്ളാൻ എളുപ്പവുമല്ല. കരയുകയാണെങ്കിൽ സ്നേഹമോൾ കരയട്ടെ.
ഫാദർ,
നമ്മളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ഇപ്പോൾ കേട്ട കാര്യത്തിൻ്റെ ആഘാതം മാറാൻ സ്നേഹയ്ക്ക് കുറച്ച് സമയം വേണ്ടിവരും.